അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ലോക മുസ്ലിങ്ങൾ ബലിപ്പെരുന്നാൾ ആഘോഷിക്കുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും ത്യാഗോജ്ജലമായ ജീവിതം അയവിറക്കുന്ന ഈ സന്ദർഭത്തിൽ ആദ്യമായി എല്ലാവർക്കും ബലി പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. പെരുന്നാളിൻ്റെ പൊരുൾ ഹജ്ജുമായി ബന്ധപ്പെട്ടതാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഹാജിമാർ മക്കയിൽ ഒരുമിച്ച് കൂടുന്ന സമയമാണിത്. ഇസ്ലാമിൽ രണ്ട് പെരുന്നാളുകളാണ്. ഒന്ന് റമദാനിൻ്റെ അവസാനം വന്നെത്തുന്ന ഈദുൽ ഫിത്തർ, രണ്ടാമത്തേത് ഹജ്ജുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിൽ ആഘോഷിക്കുന്ന ഈദുൽ അദ്ഹ. ഈ രണ്ട് ആഘോഷങ്ങൾക്കും ആരാധനയുമായി ബന്ധമുണ്ട്, അതോടൊപ്പം തന്നെ സാമൂഹിക വശങ്ങളുമായി ബന്ധമുണ്ട്. ആരാധനയുമായുള്ള ബന്ധം ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലവുമായി നിലനിൽക്കുന്നതാണ്. ഈദുൽ അദ്ഹ ഒരു വലിയ ബലിയുടെ ഓർമ്മ പെരുന്നാളാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കുവാൻ, അറുത്തു ബലി നൽകുവാനുള്ള കൽപ്പനയ്ക്ക് അദ്ദേഹം സന്നദ്ധനായപ്പോൾ അള്ളാഹു തആല അത് സ്വീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ സന്നദ്ധതയെ അംഗീകരിക്കുകയും പകരം ഒരു ആടിനെ ബലിയറുക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ ബലി, നരബലി അവസാനിപ്പിച്ചു. മനുഷ്യർക്ക് ആഹാരത്തിനുപകരിക്കുന്ന ഏറ്റവും നല്ല പോഷകാഹാരമുള്ള യാതൊരു കേടുപാടുകളുമില്ലാത്ത മൃഗങ്ങളെ മാത്രം ബലിയറുക്കാമെന്ന് നിയമമാവുകയും ചെയ്തു. ഈ ബലിയാണ് ബലിപ്പെരുന്നാളിലെ ഒരാരാധന. മറ്റൊന്ന് അതിനു മുമ്പ് നിർവഹിക്കുന്ന ബലിപ്പെരുന്നാൾ നമസ്കാരമാണ്. ബലിപ്പെരുന്നാൾ നമസ്കാരം പൊതുവെ മൈതാനത്താണ് നടത്തേണ്ടത്. ബലിപ്പെരുന്നാൾ നമസ്കാരവും ചെറിയ പെരുന്നാൾ നമസ്കാരവും രണ്ട് പെരുന്നാൾ നമസ്കാരങ്ങളും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൈതാനത്ത് വെച്ചാണ്, മുസല്ലയിൽ വെച്ചാണ് സാധാരണ നടത്തിയിരുന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. എന്നാൽ അസൗകര്യങ്ങളോ കാലാവസ്ഥാ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പള്ളികളിൽ വെച്ച് അത് നിർവഹിക്കാവുന്നതാണ്. ബലിപ്പെരുന്നാൾ ദിവസത്തിൽ നാം നടത്തുന്ന മറ്റൊരു കാര്യം തക്ബീർ ധ്വനികൾ മുഴക്കുകയാണ്. അത് ഈദുൽ ഫിത്തർ ചെറിയ പെരുന്നാളിനും തക്ബീർ ധ്വനികളുണ്ട്. ഈ തക്ബീർ ധ്വനികളാണ് പെരുന്നാളുകളുടെ സന്ദേശം. തക്ബീർ ധ്വനികളിൽ നാം പറയുന്നത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇതാണ് തക്ബീർ ധ്വനികൾ. പ്രധാനമായും പറയുന്നത് അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്നാണ്. അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇന്നിവിടെ നമുക്കറിയാം, ആളുകൾ വലിപ്പത്തരം സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള മത്സരത്തിലാണ്. ഞാനോ വലിയവൻ, നീയോ വലിയത്, ഞങ്ങളോ വലിയവർ, നിങ്ങളോ വലിയവർ. ഈ ഒരു മത്സരത്തിലാണ് വ്യക്തികളും വ്യക്തികളും, കുടുംബങ്ങളും കുടുംബങ്ങളും, അയൽവാസികളും അയൽവാസികളും, രാഷ്ട്രങ്ങളും രാഷ്ട്രങ്ങളുമൊക്കെ ആ നിലക്ക് വലിപ്പത്തരം സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ വലിയ കുഴപ്പങ്ങളും നാശങ്ങളുമാണ് ഉണ്ടാകുന്നത്. കലഹങ്ങളും കലാപങ്ങളും യുദ്ധങ്ങളുമൊക്കെ മനുഷ്യർ അവരിൽ ചിലർ ചിലരുടെ വലിപ്പം സ്ഥാപിക്കുവാനുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായാണ്. ഇത് ആവർത്തിച്ചു പറയുന്ന മനുഷ്യനിൽ വളർന്നു വരേണ്ട ഒരു സംസ്കാരം ഞാൻ വലിയവനല്ല എന്നാണ്, ഞാൻ ചെറിയവനാണ്, ഏറ്റവും വലിയവൻ അള്ളാഹുവാണ്. അള്ളാഹുവിന് മുമ്പിൽ നമ്മുടെ വലിപ്പം വലിപ്പമല്ല, നാം ചെറിയവരാണ്. ആ ഒരു വിനയം, മറ്റുള്ളവരോടുള്ള ബഹുമാനം, എല്ലാവരെയും ഉൾക്കൊള്ളുവാനുള്ള വിശാല മനസ്ഥിതി, ഇതൊക്കെ ഈ തക്ബീർ ധ്വനികളിൽ ഉണ്ട്. പിന്നെ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല. ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധ്യൻ. ആർക്കാണോ ഇബാദത്ത് ചെയ്യപ്പെടുന്നത് ആ ആളാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയോ ശക്തിയോ ആണ് യഥാർത്ഥത്തിൽ അവനെ സംബന്ധിച്ചിടത്തോളം ഇലാഹ്. ഇബാദത്തിന് തരപ്പെട്ടവൻ എന്നാണ് ഇലാഹിനർത്ഥം പറയാറുള്ളത്. എന്താണ് ഇബാദത്ത്? ഇബാദത്ത് ദുആണ്. ആ ദുആ ഹുവൽ ഇബാദ. ഏതെല്ലാം കാര്യങ്ങളിൽ ദുആയുണ്ടോ പ്രാർത്ഥനയുണ്ടോ അത് ഇബാദത്താണ്. ഇവിടെ തക്ബീർ ധ്വനികൾ മുഴക്കുന്ന മുസ്ലിങ്ങളിൽ വേണ്ടത്ര തക്ബീർ ധ്വനികളുടെ അർത്ഥമറിയാത്തതിൻ്റെ പേരിൽ എത്രയോ ആളുകൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമയുടെ ആശയത്തിന് വിരുദ്ധമായി ജീവിക്കുന്നുണ്ട്. മരിച്ച് മൺമറഞ്ഞു പോയ മഹാത്മാക്കളുടെ കബറിടങ്ങളിൽ ജീവിച്ചിരിക്കുന്ന സിദ്ധന്മാരുടെയും ദിവ്യന്മാരുടെയും അടുത്ത് ഒക്കെ പോയിട്ട് തക്ബീർ മുഴക്കുകയാണ്. അവരുടെ വിശ്വാസം ഈ തക്ബീറിന് എതിരാണ്, അതിന് വിരുദ്ധമാണ്. ഇന്നലെ മദീനയിൽ മസ്ജിദുൻ നബവിയിൽ ആദരണീയനായ ഇമാം അഷേഖ് സുലൈമാൻ ബിൻ ബുദൈർ അവർകൾ നൽകിയ സന്ദേശത്തിലെടുത്തു പറഞ്ഞിട്ടുണ്ട്, നാം അള്ളാഹുവിന് മാത്രം ആ ഇബാദത്ത് ചെയ്ത് ജീവിക്കണം. അള്ളാഹു അല്ലാത്ത ഒരാടോ ഒരാളോടും നാം ഇബാദത്ത് ചെയ്യാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടു പോയ ആളുകളുടെ കബറിടങ്ങളിലും പുണ്യപ്രദേശങ്ങളെന്ന് കരുതുന്ന സ്ഥലങ്ങളിലും പോയി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കരുത് എന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച മദീന പള്ളിയിൽ ഇമാം അവർകൾ പറയുകയുണ്ടായി. അത് തന്നെയാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും താബിയങ്ങളുടെയും മദ്ഹബിൻ്റെ ഇമാമിങ്ങളുടെയും പൂർവികരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതുമായ ഉലമാക്കളുടെയും അഭിപ്രായങ്ങളായി ഫത്വകളായി കാണാൻ സാധിക്കുന്നത്. ഇദാ സഅൽത ഫസ്സലില്ലാ, നീ ചോദിക്കുന്നത് അള്ളാഹുവിനോട് ചോദിക്കുക. വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം തേടിയാൽ അള്ളാഹുവിനോട് സഹായം തേടുക എന്ന്. ഈ ഒരു ആശയം, തക്ബീറിൻ്റെ സന്ദേശം നാം ഉൾക്കൊള്ളണം. വലില്ലാഹിൽ ഹംദ്, അള്ളാഹുവിനാണ് സർവസ്തുതിയും, അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയുമ്പോൾ നാം തക്ബീറിൽ മുഴക്കുന്നത്, പറയുന്നത്, പ്രഖ്യാപിക്കുന്നത് നാം ആരോട് പ്രാർത്ഥിക്കുന്നു? അള്ളാഹുവിനോട്. ആർക്ക് ഇബാദത്ത് ചെയ്യുന്നു? അള്ളാഹുവിന്. ആ അള്ളാഹു ആണ് നമുക്കെല്ലാം ചെയ്തു തന്നത്. ഈ ലോകത്തെയും നമ്മെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, നമുക്ക് ആയുസ്സും ആഹാരവും നൽകുന്ന അള്ളാഹുവിന് നാം നന്ദി അർപ്പിക്കുക, സ്തുതി അർപ്പിക്കുക എന്നതും ഈ തക്ബീറിലുണ്ട്. ഹജ്ജ് ഒരു വലിയ കൂട്ടായ്മയാണ്, ഒരു വലിയ സമ്മേളനമാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമായി പലപ്പോഴും മുപ്പത് ലക്ഷത്തോളം ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുകയാണ്. അതിലുമുണ്ട് ഒരു സന്ദേശം, ഏക മാനവികതയുടെ സന്ദേശം. മനുഷ്യരെല്ലാം ഒന്നാണ്. ഹജ്ജത്തുൽ വിദായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയിലും മിനായിലും വെച്ച് ഹജ്ജിന് വന്ന സഹാബത്തിനെ അഭിമുഖീകരിച്ച് സംസാരിക്കുകയുണ്ടായി, ഖുത്ബ നടത്തുകയുണ്ടായി. അതിൽ ഊന്നിപ്പറഞ്ഞ ഒരു കാര്യമാണ്, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്ന റബ്ബക്കും വാഹിദ് വ ഇന്ന അബാക്കും വാഹിദ്. നിങ്ങളുടെ റബ്ബ് ഒരുവനാണ്, നിങ്ങളുടെ പിതാവ് ഒരാളാണ്. അപ്പോൾ ഒരു റബ്ബിൻ്റെ സൃഷ്ടികൾ, ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും മക്കൾ. കുല്ലുക്കും ലി ആദം, നിങ്ങളൊക്കെ ആദമിൽ നിന്നുണ്ടായവരാണ്. വ ആദം മിൻ തുറാബ്, ആദം മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനാണ്. ഇത്രയേ ഉള്ളൂ, എല്ലാവരും മണ്ണിൻ്റെ മക്കളാണ്, അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ്, ആദമിൻ്റെ മക്കളാണ്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. ആ ഒരു സമത്വഭാവം മനുഷ്യർക്കിടയിൽ ഉണ്ടാകണം. അവർക്കിടയിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, നിറത്തിൻ്റെയും അതുപോലെ വർഗത്തിൻ്റെയും ഗോത്രമഹിമയുടെയും രാഷ്ട്രത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ പേരിലുള്ള വേർതിരിവുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ, ഒരു അറബി വംശത്തിൽപ്പെട്ട ഒരാൾക്ക് അനറബിയായ ഒരാളേക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല. വലാ ലി അബിയള അലാ അസ്വദ, വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല. അതുകൊണ്ട് ഇല്ലാ ബിത്തഖ്വ, തഖ്വ കൊണ്ടല്ലാതെ. ആർക്കാണ് തഖ്വ? ആർക്കാണ് സൂക്ഷ്മതാബോധം? ആർക്കാണ് അള്ളാഹുവിനോടുള്ള ഭയഭക്തി? ആ ആളുകൾക്കാണ് അള്ളാഹുവിങ്കൽ പരിഗണനയുണ്ടാവുക എന്ന്. ബലി നൽകുമ്പോൾ ബലിമാംസം ആളുകൾക്ക് ഭക്ഷിക്കാനുള്ളതാണ്. ബലി അറുക്കാൻ പറഞ്ഞെടുത്ത് തന്നെ അത് അള്ളാഹുവിലേക്ക് എത്തുന്നത് അതിൻ്റെ രക്തവും മാംസവും അല്ല, നിങ്ങളിലുള്ള തഖ്വയാണെന്ന് പറഞ്ഞു. അപ്പൊ സാധാരണ ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്കൊക്കെ ഏറ്റവും പോഷക മൂല്യമുള്ള, ഏറ്റവും നല്ലതായ, രോഗം പിടിച്ചിട്ടില്ലാത്ത, ന്യൂനതകളില്ലാത്ത നല്ല മൃഗങ്ങളെ അറുത്ത് സൗജന്യമായി നൽകുന്ന ഒരു വലിയ ദാനവും ഈ ബലിപ്പെരുന്നാളിന് ഉണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബലിപ്പെരുന്നാൾ ആശംസകൾ നേരുന്നു. അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.